ഹായ്, ഡിബിൾ ബേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ മുളപ്പിച്ച ചെറുപയറും മുട്ടയും കൂടിയിട്ടൊരു തോരൻ ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ഞാൻ ദേ ഉണ്ടോ മുള ചെറുപയർ ദേ നല്ലോണം മുള വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പ്രോട്ടീനുള്ള സംഭവമാണ് ചെറുപയർ. അപ്പൊ നമുക്ക് ഇതും മുട്ടയും വെച്ചിട്ടൊരു തോരൻ ഇത്രയും എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് പിടി ഉണ്ടാവും. പിന്നെ ഒരു രണ്ട് മുട്ട, പിന്നെ അതിലേക്ക് ഒരു അരമുറിയുടെ ഒരു മുക്കാൽ ഭാഗം ഉണ്ടാവും തേങ്ങ, പിന്നെ പച്ചമുളക് ഒരു അഞ്ച് പത്ത് പച്ചമുളകുണ്ട്, രണ്ട് മുട്ട, പിന്നെ രണ്ട് സവാള ചെറുത് അരിഞ്ഞെടുത്തത്. പിന്നെ നമുക്ക് ഉപ്പ് ആവശ്യത്തിന്, ചതച്ച മുളക്, വെളിച്ചെണ്ണ, പിന്നെ കടുക് വറുത്തിടാൻ കറിവേപ്പില. ഇത്രയാണ് നമുക്ക് ആവശ്യം. ആദ്യം തന്നെ നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടി ചൂടായിരിക്കുന്നുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി ആവാനേ ഞാൻ നേരത്തെ തന്നെ ചൂടാക്കി വെച്ചു. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് പൊട്ടട്ടെ. അതേ കടുകൊക്കെ അതേ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിന്ന് നമ്മൾ എടുത്തു വെച്ച സവാളയിൽ ഒരു പകുതി സവാള, ബാക്കി നമുക്ക് ചതക്കാനുള്ളതാണ്. ഒരു പകുതി സവാള ഞാൻ ഇതിലേക്ക് മൂപ്പിക്കാനായിട്ട് ഇടുന്നുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. അതേ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തായി വന്നിട്ടുണ്ട് കേട്ടോ. മൂത്ത് വന്നിട്ടുണ്ട് സവാള. നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് അതിൻ്റെ എത്രയാണ് എടുക്കണത് അതനുസരിച്ചിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറിയിട്ട് ചെറുപയറും ഇട്ടിട്ടുണ്ട്. ഇനി ചെറുപയറൊന്ന് മുളച്ചത് കാരണം അധികം വേവ് ഇതിന് ഉണ്ടാവില്ല. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ചെറിയൊരു വേവുണ്ട് ഇതിന്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. തീ കുറച്ച് വെക്കാം, ഒരു മീഡിയത്തിലേക്ക് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഇതിലൊന്ന് ചതച്ചെടുക്കണ്ട കേട്ടോ. ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം നമുക്ക്. അല്ലാണ്ട് അരയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് നമ്മൾ തോരനിക്കൊക്കെ ചതക്കണ പോലെ. ഇതിലേക്ക് രണ്ട് കരുവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിതിനൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഈ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടേ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ചെറുപയറായി കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ ഈ മുട്ട വെച്ച് ചിക്കി എടുക്കാം. നമ്മളിതേ ഇത് വെള്ളമൊക്കെ വലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നന്നായി ചിക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മറ്റേ തോരന് നമ്മളത് ചതച്ച് വെച്ചേക്കണ കണ്ടോ, ഇത് ചേർക്കണം. അപ്പൊ ഈ മുട്ട ഒന്ന് നന്നായിട്ട് ചിക്കി എടുക്കാം. നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ചെയ്യാം. ഇത് മുട്ട ചേർത്തിട്ട് നന്നായിട്ട് മുട്ടയൊക്കെ വെന്ത് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ തോരൻ്റെ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പ്രോട്ടീനാണ് കേട്ടോ. അപ്പൊ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യണവരാണെങ്കിൽ, പ്രോട്ടീൻ വേണ്ടവരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മുട്ടയും പ്രോട്ടീനാണ്, ചെറുപയറും പ്രത്യേകിച്ച് മുളപ്പിച്ചതാകുമ്പോൾ ഒന്നും കൂടി കൂടുതൽ ഗുണം ഉള്ള സാധനമാണ് ചെറുപയർ. ചെറുപയർ കഴിച്ച പയർമണി പോലെ ഓടി നടക്കുന്ന പറയുക. അപ്പൊ അത്രയും ഗുണമുള്ള സാധനമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണത്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ. അതേപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി തോരൻ, പ്രോട്ടീൻ സമ്പുഷ്ടമായ തോരൻ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല ഹൈ പ്രോട്ടീൻ ഉള്ള സംഭവമാണ്. അപ്പൊ ജിമ്മിനൊക്കെ പോണവർക്ക് ബെസ്റ്റ് ഒരു സ്നാക്ക് പോലെയായിട്ട് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, അത് ചോറിന്റെ കൂടെയൊക്കെ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.